നമസ്കാരം. Kerala State Electricity Board KSEBയുടെ current ഉപയോഗിക്കുന്ന കേരളത്തിലെ എല്ലാ ഉപഭോക്താക്കളും കേൾക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണിത്. Kerala State Electricity Regulatory Commission KSEB യൂണിയനുകളുടെ താല്പര്യപ്രകാരം ഒരു ഡ്രാഫ്റ്റ് ബില്ല് കൊണ്ടുവന്നിട്ടുണ്ട്. അത് പാസ്സായി കഴിഞ്ഞാൽ സോളാർ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും സോളാർ പാനൽ സ്ഥാപിച്ചവർക്കും മാത്രമല്ല അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകാൻ പോണത്. അത് ഇതുവരെ സോളാർ സ്ഥാപിക്കാൻ ഉദ്ദേശമില്ലാത്തവർക്കും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. ഇത് എല്ലാ കൺസ്യൂമേഴ്സും മനസ്സിലാക്കിയത് നല്ലത്. കാരണം സോളാർ സ്ഥാപിക്കുമ്പോൾ, ഓൺ ഗ്രിഡ് സോളാർ സ്ഥാപിക്കുമ്പോൾ കരണ്ട് ബാക്കി വരുന്ന ഗ്രിഡിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പകൽ സമയത്ത് പൊതുവെ പവർ കട്ട് അഥവാ വോൾട്ടേജ് ക്ഷാമം അല്ലെങ്കിൽ ഫ്ലിക്കറിംഗ് ഒന്നും ഇല്ലാത്ത തന്നെ പല സ്ഥലങ്ങളിലും ഇല്ലാത്തതിന് കാരണം തന്നെ സോളാർ ഉൽപ്പാദിപ്പിച്ച് കറണ്ട് കൊടുക്കുന്നതുകൊണ്ടാണ്. ഇപ്പോൾ പറയുന്നു എക്സസ് വരുന്ന കറണ്ട് ഞങ്ങൾക്ക് സെൻട്രൽ ഗ്രിഡിലേക്ക് കൊടുക്കേണ്ടി വരുന്നു, അപ്പോൾ കാശ് അങ്ങോട്ട് കൊടുക്കേണ്ടി വരുന്നു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഈ കറണ്ട് ഇവിടെ സ്റ്റോർ ചെയ്യാനുള്ള സംവിധാനം ഇല്ലാത്തതുകൊണ്ടല്ലേ? ആ സംവിധാനം ഉണ്ടാക്കേണ്ട ആരാ? KSEB ആണ്. അപ്പോൾ ഇത് ചെയ്യാതെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ബേർഡൻ കൊണ്ടുവന്ന് സാധാരണക്കാരെ തലയിൽ വെക്കാനാണ് ഉദ്ദേശം. ഇപ്പൊ പറയണു സാധാരണക്കാർക്ക് കൊടുത്തിരുന്ന സബ്സിഡിയും കൂടി എടുത്ത് കളയാൻ പോകുന്നു എന്ന് പറയണു KSEB. അപ്പോൾ ഇതൊക്കെ കേരള സർക്കാർ കൂടെ അറിഞ്ഞുകൊണ്ടാണ്. കേരള സർക്കാർ ഉദ്ദേശിക്കുമ്പോൾ ഭരണപക്ഷം, പ്രതിപക്ഷം, നടുപക്ഷം, മേൽപക്ഷം, കീഴ്പക്ഷം എല്ലാം ആരും അറിയാണ്ടൊന്നുമല്ല. എങ്ങനെയും സാധാരണക്കാരെ പിഴിയുക. സോളാർ വെച്ചിട്ടുള്ളവരെ ഇപ്പം എന്തോ അപരാധം ചെയ്തവരെയാണ് പറയണത്. അപ്പോൾ ഇനി സോളാർ വെക്കാൻ പോണവരും വലിയ അപരാധികളായിട്ടാണ് അവർ കണക്കാക്കുന്നത്. 3 കിലോ വാട്ട് സിസ്റ്റം വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ നെറ്റ് മീറ്ററിംഗ് തന്നെ തരും എന്നാണ് പറയണത്. പക്ഷെ അവിടെയും ഗ്രിഡ് സപ്പോർട്ട് ചാർജ്, അതുപോലെ തന്നെ ബാങ്കിങ് ഇല്ലായ്മ, അതുപോലെ തന്നെ 3 ടൈം സോണുകളൊക്കെ വരുന്നുണ്ട്. ആകെ നെറ്റ് മീറ്ററിംഗ് മാത്രമേ മാറാത്തുള്ളൂ.
5 കിലോ വാട്ട് വെച്ചാൽ നിങ്ങൾ ബാറ്ററി വേറെ വെക്കണം, അതായത് സ്റ്റോറേജ് വേണമെന്ന് പറയുന്നു. അപ്പോൾ ഇതേ സംഭവം തന്നെ ഓരോ ട്രാൻസ്ഫോമറിൻ്റെ താഴെ അല്ലെങ്കിൽ ഓരോ ട്രാൻസ്ഫോമർ കണക്കാക്കിയിട്ട് KSEBക്ക് വെക്കാമല്ലോ ഈ പറഞ്ഞ സ്റ്റോറേജ് സിസ്റ്റം. എന്താ പറ്റൂലേ? ഇനി എത്ര കോടി രൂപ ലോൺ എടുത്തിട്ടായാലും സ്റ്റോറേജ് സിസ്റ്റം വെച്ച് കഴിഞ്ഞാൽ അത് തിരിച്ചടയ്ക്കാനുള്ള കാശ് സുഖമായിട്ട് KSEBക്ക് കിട്ടുമല്ലോ. അപ്പോൾ എല്ലാ സ്റ്റേറ്റിലും ഓരോ ഓരോ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മുടെ ഇവിടെ മാത്രം ഇതിനൊന്നും നേരമില്ല അല്ലെങ്കിൽ താല്പര്യമില്ല. ഓരോ ജില്ലകളിലും തക്കതായിട്ടുള്ള സ്റ്റോറേജ് സിസ്റ്റംസ് ഉണ്ടാവണം നമ്മുടെ കേരളത്തിൽ, അത് അത്യാവശ്യമാണ്. ഇതിന് പുറമെ 5 കിലോ വാട്ടിന് മുകളിൽ വെക്കുന്ന എല്ലാവർക്കും നെറ്റ് മീറ്ററിംഗ് അല്ല, നെറ്റ് ബില്ലിംഗ് അല്ലെങ്കിൽ ഗ്രോസ് മീറ്ററിംഗ് ആക്കുന്നു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ സോളാർ വെച്ചാൽ വെക്കുന്നവർക്ക് യാതൊരു ലാഭവുമില്ലാത്ത അവസ്ഥ. അപ്പോൾ ആൾക്കാർ സോളാർ വെക്കാണ്ടാവും. സോളാർ വെക്കാണ്ടാവുമ്പോൾ ഇവിടുത്തെ പ്രൊഡക്ഷൻ കുറയും. സോ അവിടെ പുറത്തുനിന്ന് ഇഷ്ടം പോലെ കറണ്ട് പകൽ സമയത്ത് മേടിക്കാം. കാരണം ഇവിടെ എല്ലാവരും AC ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ട് എല്ലാവരും ഇപ്പോൾ ഈ EV ഉപയോഗിക്കുന്നു. അപ്പോൾ അത് ഇലക്ട്രിക് വെഹിക്കിൾസ് വാങ്ങുന്നു, ഓട്ടോറിക്ഷ ആയാലും കാറായാലും സ്കൂട്ടറായാലും ഒക്കെ വാങ്ങുന്നു. അപ്പോൾ ഇലക്ട്രിസിറ്റിയുടെ ഉപയോഗം കൂടുന്നു. ഒരു കാര്യം എനിക്കിനി പൊതുജനത്തിനോട് പറയാനുള്ള വേറൊന്നുണ്ട്. പൊതുജനം എന്ന് വെച്ചാൽ ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ സഹോദരി സഹോദരന്മാർ പറയാനുള്ള കാര്യമുണ്ട്. കാര്യം ഇവരൊക്കെ ഇതൊക്കെ ചെയ്യുമെന്ന് മാത്രം കരുതിയിരുന്നിട്ട് കാര്യമില്ല. മറിച്ച് നമുക്ക് വേണ്ട വെള്ളം ഇപ്പം നമ്മൾ തന്നെ പല രീതിയിൽ കരുതുന്നത്, അതായത് കിണറിലുള്ള വെള്ളം പണ്ട് അടിച്ച് മുകളിൽ കയറ്റുമ്പോൾ ഇത് വട്ടന്മാരാന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പോൾ കിണറ്റിലെ വെള്ളം ഫിൽറ്റർ വഴി ആണ് അടിച്ച് മുകളിൽ ടാങ്കിൽ കയറ്റിയിട്ട് തിരിച്ചെടുക്കുമ്പോൾ വേറെ വാട്ടർ ഫിൽറ്റർ വഴിയാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അതായത് വെള്ളത്തിനെ പറ്റി നമ്മൾ വളരെ കൺസേൺ ആണ് ഇപ്പം എന്ന് പറഞ്ഞ പോലെ തന്നെ കരണ്ട് ഏറ്റവും നല്ലത് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുക, നമ്മൾ ഉപയോഗിക്കുക, നമ്മൾ സ്റ്റോർ ചെയ്യുക, നമ്മൾ ഉപയോഗിക്കുന്ന സിസ്റ്റം. അതായത് ഇന്നത്തെ കാലത്ത് അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ലിത്യം ഫെറോ ഫോസ്ഫേറ്റ് ബാറ്ററി ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു off grid solar power plant സ്ഥാപിക്കാൻ പറ്റിയാൽ നമുക്ക് നമ്മുടെ കറണ്ട് നമുക്ക് ഉൽപ്പാദിപ്പിക്കാം, നമുക്ക് ഉപയോഗിക്കാം, നമുക്ക് സ്റ്റോർ ചെയ്യാം, നമുക്ക് രാത്രി നമുക്ക് തന്നെ ഉപയോഗിക്കാം. അപ്പം അധികം KSEB ആശ്രയിക്കേണ്ടി വരും, വളരെ സ്വല്പമൊക്കെ ആശ്രയിക്കേണ്ടി വരുള്ളൂ. അപ്പം തന്നെ ഒരു പരിധി വരെയും എല്ലാവരും അത് ഇന്ന് 50 ലക്ഷം അല്ലെങ്കിൽ 75 ലക്ഷം, 1 കോടി, 1.5 കോടി, 2 കോടി, 3 കോടിയൊക്കെ മുടക്കിയിട്ടാണ് ഓരോരുത്തർ വീട് പണിയണേ. ആ വീട് പണിതിട്ട് അവിടെ കറണ്ട് ഇല്ലെങ്കിൽ മോശമാണ്. അപ്പം കറണ്ട് ഇന്ന് ഒരു എസെൻഷ്യൽ കമ്മോഡിറ്റിയാണ്. അപ്പോൾ കറണ്ട് ഇല്ല എന്ന് കേൾക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നമ്മളുടെ ഉപയോഗം കൂടുന്നു. നമുക്ക് വെള്ളം എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണോ അതിൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് കറണ്ട്. അപ്പോൾ കറണ്ട് നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് നമ്മൾ തന്നെ ഉപയോഗിച്ച് നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സംഭവം നമ്മൾ എല്ലാവരും സ്ഥാപിക്കുക. നമ്മുടെ ഒക്കെ പല വീടുകളിലും വയ്ക്കുന്ന പല വീടുകളിലും ഉള്ള ബാത്റൂം ഫിറ്റിങ്സിന് വരുന്ന കാശിൻ്റെ പകുതി പോലും ആവില്ല ഇത് ഒരെണ്ണം സ്ഥാപിക്കുക. അത്രമാത്രം ആർഭാടത്തിലാണ് പലരും ചെയ്യുന്നത്. അപ്പോൾ സ്വല്പം നമ്മുടെ ആർഭാടം അല്ലാണ്ട് തന്നെ ഓരോ വീടുകളിലും കയറി കഴിഞ്ഞാൽ തന്നെ മേടിച്ചിട്ട് ഒരു പ്രാവശ്യം ഉപയോഗിച്ചതും ആകെ രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചതും അല്ലെങ്കിൽ കൊല്ലങ്ങളായിട്ട് ഉപയോഗിക്കാത്ത പല സംഭവങ്ങളും പല വീടുകളിലുമുണ്ട്. ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ പോലും ഒരു 1.5-2 ലക്ഷം രൂപയുടെ സാധനം അവൻ ഉപയോഗിച്ചിട്ട് തന്നെ വർഷങ്ങളായിട്ടുള്ള സാധനങ്ങളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആവശ്യമില്ലാത്ത കാശിന് സാധനങ്ങൾ കാശ് മുടക്കാതെ ഏറ്റവും അത്യാവശ്യമുള്ള വെള്ളം, നമുക്ക് ഏറ്റവും ശുദ്ധമായ വെള്ളം ആവശ്യം, കരണ്ട്, ഇതുപോലുള്ള കാര്യങ്ങൾക്കായിട്ട് മുടക്കുക. അതിൽ ഒരു off grid solar power plant സ്ഥാപിക്കാൻ ഞങ്ങൾ വിചാരിച്ച സാധിക്കും. ഞാനൊരു സോളാർ പവർ കൺസൾട്ടൻ്റാണ്. എല്ലാവരും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണമെന്നോ ഞങ്ങളുടെ നിന്ന് വാങ്ങണമെന്നല്ല പറഞ്ഞാൽ, നല്ല രീതിയിൽ വളരെ എക്സ്പീരിയൻസ് ഉള്ള എക്സ്പെർട്ടൈസ് ഉള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങൾ എല്ലാവരും സോളാർ പവർ പ്ലാന്റ് വാങ്ങി സ്ഥാപിക്കുക. അങ്ങനെ അത് off grid solar power plant അത് ലിത്യം ബാറ്ററി വെച്ചിട്ട് സ്ഥാപിക്കുക. അങ്ങനെ സ്ഥാപിച്ചാൽ നമുക്ക് ഇവരെ ഒന്നും ആട്ടലും തുപ്പലൊന്നും കേൾക്കേണ്ട ആവശ്യം വരില്ല. അത് ചെയ്യുക. അതുപോലെ വെള്ളത്തിൻ്റെ കാര്യവും വളരെയധികം കാര്യമായിട്ട് എടുക്കുക. എൻ്റെ പേര് Mohanachandran എന്നാണ്. ഞാൻ സോളാർ പവർ കൺസൾട്ടൻ്റാണ്. ഞാൻ എറണാകുളത്ത് വൈറ്റിലയിലാണ്. എൻ്റെ ഫോൺ നമ്പർ 7736527347, 7736527347 ആണ്. ഇത് എല്ലാവരും വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട വിഷയമാണ്. വെള്ളവും വൈദ്യുതിയും നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അത് പരമാവധി നമ്മൾ തന്നെ നമ്മുടെ ഓരോരുത്തർക്കും വേണ്ടി നമ്മൾ തന്നെ അത് സംരക്ഷിക്കാൻ വേണ്ടി തയ്യാറാവുക. നന്ദി, നമസ്കാരം. Thank you.